Hello, good morning. Radha's_Homely_kitchenിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ പവിത്രത്തിൻ്റെ കഥ എന്താ വെച്ചാൽ, നമ്മുടെ വേദ വിക്രമിനെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങളിപ്പോൾ ഒരു ഗിഫ്റ്റ് വാങ്ങിക്കൊണ്ട് കൊടുത്തപ്പോൾ നിങ്ങൾ അച്ഛൻ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുന്നത് നിങ്ങൾ വിചാരിച്ചോ? അച്ഛൻ പറഞ്ഞത് നിങ്ങൾ അധ്വാനിച്ച് കൊണ്ടുവരുന്ന ആ പണം, ഇതിപ്പോൾ ശ്രീനി സാറ് തന്നതല്ലേ, അപ്പോൾ ആ കൂട്ടുകെട്ടിൽ നിന്നൊക്കെ മാറി നിങ്ങൾ സ്വന്തമായിട്ട് അധ്വാനിച്ച് കൊണ്ടുവന്ന് കൊടുക്കുന്ന ആ ഒരു പിന്നെ ഇത് സമ്മാനം ഉണ്ടല്ലോ, അതേ അച്ഛൻ സ്വീകരിക്കുകയുള്ളൂ, അതെനിക്ക് നേരത്തെ അറിയാം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ പറയും, ഇതുവരെ ഞാൻ ജീവിച്ചിട്ടില്ല, മറ്റുള്ളവർക്ക് വേണ്ടിയാണ് ജീവിച്ചത്. അപ്പോൾ നമ്മളെ വേദ പറയും, ഒരു ദിവസം, ഒരൊറ്റ ദിവസം നിങ്ങൾക്ക് വേണ്ടിയൊന്ന് ജീവിക്കില്ലേ എന്ന് ചോദിക്കുകയാണ്. നിങ്ങൾ ജീവിക്കൂ നിങ്ങൾക്ക് വേണ്ടിയിട്ട്, അതിൽ നിന്ന് കിട്ടുന്ന അധ്വാനത്തിൽ നിന്ന് കിട്ടുന്ന ആ ഒരു പ്രതിഫലം കൊണ്ട് നിങ്ങൾ അച്ഛനും അമ്മയ്ക്കും എന്തെങ്കിലും വാങ്ങും, അതൊരു തോർത്തായാലും അച്ഛൻ രണ്ട് കൈ നീട്ടി അത് സ്വീകരിക്കും, അതിന് ഞാൻ ഉറപ്പ് എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ അങ്ങനെ വേദ പറഞ്ഞ് മനസ്സിലാക്കണ്ട, അതുകൊണ്ട് നിങ്ങൾ അങ്ങനെ ചെയ്യൂ. അത് അച്ഛൻ സ്വീകരിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ ഇതുവരെ എന്നെ വേതാളം വേതാളം എന്ന് വിളിച്ചില്ല, ആ പേര് തന്നെ നിങ്ങൾ വിളിച്ചാൽ മതി എന്നെ എന്നൊക്കെ പറയുകയാണ്. കാരണം അത്രയും ഗ്യാരണ്ടി പറയുകയാണ് നമ്മുടെ വേദ. അത് കഴിഞ്ഞ് നമ്മളെ വിക്രം അങ്ങനെ ബൈക്കിൽ പോരുകയാണ് വീട്ടിൽ, സോറി ബൈക്കിൽ പോരല്ല, അതിൻ്റെ മുന്നേ വിനായകൻ ഇങ്ങനെ റൂമിൽ ആലോചിച്ചിരിക്കുമ്പോൾ നന്ദിനി വിക്രം കൊണ്ടുവന്ന ആ കവറുകളൊക്കെ തൂക്കി പിടിച്ച് അങ്ങോട്ട് വരിക. അങ്ങോട്ട് വന്നിട്ട് വിക്രമിനെ കാണിച്ചു, വിനായകനെ കാണിച്ചു കൊടുക്കണ്ട. പറയും, വിക്രം വാങ്ങിക്കൊണ്ട് വന്നത് അവൾ വാങ്ങിപ്പിച്ചതാണ്, അങ്ങനെങ്കിലും വിക്രമിനെ അച്ഛൻ സ്നേഹിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ചെയ്തതാണ് അവൾ, പക്ഷെ അച്ഛനത് അവൻ്റെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞു എന്നറിയും. ഇത് നോക്ക് വിനയേട്ടാ, സാരി ഞാനങ്ങോട്ട് എടുത്തു, വിനയേട്ടന് ഈ ഷർട്ടും മുണ്ടും പറ്റുമോ? ഷർട്ട് പറ്റുണ്ടാവില്ലായിരിക്കും, മുണ്ടെടുക്കാമല്ലോ എന്ന് പറയും. അപ്പോൾ പറയും, എടി അതല്ല, അത് അവൻ വാങ്ങിക്കൊണ്ട് വന്നതല്ലേ, ചോദിച്ചാലോ ഇനി എന്നറിയും. ഓ ഇതിപ്പോൾ ആരും ചോദിക്കാൻ പാടില്ല, എല്ലാവരും അത് അവിടെ ഇട്ടിട്ട് പോയി, അതുകൊണ്ട് ഞാൻ എടുത്തുകൊണ്ട് വന്നതാണ്. അല്ല നിങ്ങളെന്താ ഇത്ര നേരം ആലോചിച്ചുകൊണ്ടിരുന്നിരുന്നു ഇവിടെ റൂമിലെന്ന് പറയും. അല്ല അതല്ല, ഞാൻ ആലോചിക്കുകയായിരുന്നു, അച്ഛൻ്റെ അമ്മേൻ്റെയും വെഡ്ഡിങ് ആനിവേഴ്സറി അല്ലേ വരുന്നത്, അപ്പോൾ അവർക്കൊരു മുണ്ടും ഷർട്ടും ഒരു സാരിയൊക്കെ അമ്മയ്ക്കും അച്ഛനും വാങ്ങിച്ചു കൊടുത്താലോ എന്ന് ആലോചിക്കാൻ പറയും. ഓ ഇപ്പം മനസ്സിലായി, നിങ്ങൾക്കിപ്പോൾ അച്ഛനോടും അമ്മയോടും പഴയ സ്നേഹം തുടങ്ങിയിട്ടുണ്ടല്ലേ, നിങ്ങൾക്കെന്താ ഈയിടെയായിട്ടൊരു സ്നേഹം കൂടുതൽ അച്ഛനോടും അമ്മയോടും എന്നറിയും. അതല്ലേടി എന്നറിയും. ഞാനൊരു കാര്യം പറയട്ടെ എന്ന് പറയും. നിങ്ങൾ ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല, കാരണം ഇതുവരെയും കണക്കിന് പൈസ കൊടുത്തിട്ടുണ്ട്, ഒക്കെ അല്ലേ, ശരിയല്ലേക്കും. അതെ. അപ്പോൾ ഓള്, അതായത് ഈ നന്ദിനി പറയേണ്ടതൊക്കെ ഈ ശരിയാണ് ശരിയാണെന്ന് ഇയാൾ പറയണം. അപ്പോൾ പറയും അതെ ശരിയാണ്, നിങ്ങളതിൽ കൂടുതലൊന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ ഞാനൊരു കാര്യം പറഞ്ഞു വരാം, ഇനി നിങ്ങൾ അഥവാ അച്ഛനും അമ്മയ്ക്കും ഒരു ഗിഫ്റ്റ് വാങ്ങി കൊടുത്തു എന്ന് വയ്ക്കുക, അപ്പോൾ ഇതുവരെ നിങ്ങൾ എന്താണ് എണ്ണിച്ചുട്ടപ്പം പോലെ എന്ന് അച്ഛൻ എപ്പോഴും പറയും, എണ്ണിച്ചുട്ടപ്പം പോലെയാണ് നമ്മൾ കാശ് കൊടുക്കുന്നതെന്നാണ് പറയുന്നത്. അതിലും കൂടുതൽ ചിലവുണ്ടായിട്ടും ഒരു നിശ്ചിത തുകയെ നമ്മൾ അമ്മയ്ക്കും അച്ഛനും കൊടുക്കണുള്ളൂ, ഇവിടെ ചിലവിന് കൊടുക്കണുള്ളൂ. അപ്പോൾ ഈ ഗിഫ്റ്റ് വാങ്ങിക്കൊടുത്താൽ അച്ഛനും അമ്മയും വിചാരിക്കും നിങ്ങളുടെ കയ്യിൽ ഒരുപാട് പൈസ ഉണ്ടെന്ന്.
അപ്പോൾ അച്ഛൻ പറയും, വിനായകൻ കറണ്ട് ബില്ല് അടച്ചോട്ടെ, വിനായകൻ പച്ചക്കറി വാങ്ങിക്കോട്ടെ, വിനായകൻ മറ്റുള്ള ചിലവ് നോക്കിക്കോട്ടെ എന്ന് പറയും. ഇല്ലേന്ന് ചോദിക്കും. അപ്പോൾ പറയും, ആ ആ അത് ശരിയാണ് പറയും. അതല്ലേടി, ഇത്രയും കാലം അച്ഛനും അമ്മയും കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് ഞങ്ങളെ വളർത്തിക്കൊണ്ട് വന്നത് എന്നറിയാം. അതെല്ലാ അച്ഛനമ്മമാരും അങ്ങനെ തന്നെയാണ് വിനയേട്ടാ. ഇനി നമ്മൾ ജീവിതം തുടങ്ങിയിട്ടുള്ളൂ, നമുക്ക് നാളെ ഒരുമിച്ച് നമുക്ക് കഷ്ടപ്പാടില്ലാതെ ജീവിക്കണമെങ്കിൽ നമ്മൾ ഇന്നേ സമ്പാദിക്കണം, അല്ലാണ്ട് ഉള്ള കാശ് മുഴുവൻ ചിലവാക്കി എങ്ങനെ ശരിയാവുമോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ എന്താണ് നമുക്ക് ഇപ്പോൾ കൊടുക്കും പോലെ കൊടുത്താൽ മതി, അതിൻ്റെ ഇടയ്ക്കുള്ള ഈ ഗിഫ്റ്റും കാര്യങ്ങളൊന്നും കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ അവിടുന്ന്. അപ്പോൾ പറയുന്ന, നമുക്കിന്ന് പുറത്ത് പോയി വൈകുന്നേരത്തെ ഫ്രൈഡ് റൈസ് കഴിച്ചാലോ, കുറേ നാളായി ഫ്രൈഡ് റൈസ് കഴിച്ചിട്ട് പോവല്ലേക്കും. അങ്ങനെ കുറേ കാര്യങ്ങൾ നന്ദിനി പറയുന്നുണ്ട് കേട്ടോ. നന്ദിനിയുടെ തിയറിയാണത്, അത് പറയുന്നുണ്ട്. അപ്പോൾ ശരി എന്നാൽ പോവാമെന്നറിയാം. അവളങ്ങോട്ട് പോകുമ്പോൾ എന്നിട്ട് പറയുകയും ചെയ്യും. കാരണം അവൾ പറയുന്നതിന് കൂടെ ആടുകയാണ് വിനയൻ, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. അങ്ങനെ പിന്നെ പോണ സമയത്ത് പിന്നെ നമ്മുടെ വിക്രം ബൈക്കിലിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പോയിക്കൊണ്ടിരിക്കുമ്പോഴേക്കും ശ്രീനി സാറ് വിളിക്കാം. അപ്പോൾ സാർ ഞാൻ അതാണ്ട് വന്നുകൊണ്ടിരിക്കുകയാണ്, 10 മിനിറ്റ് എന്ന് പറയും. അങ്ങനെ 10 മിനിറ്റ് എന്ന് പറയുമ്പോഴേക്കും വിനയ പോവുകയാണ് ഇവിടേക്കാ ശ്രീനി സാറിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. പോണ സമയത്ത് എന്താ ഇവിടുന്ന് അമ്പലത്തിൽ വെച്ചിട്ട് അമ്പലത്തിൽ വഴിപാട് കഴിക്കാൻ വേണ്ടി വരികയാണ് നമ്മളുടെ എന്താ അച്ഛനും അമ്മയും കൂടെ അമ്പലത്തിൽ വഴിപാട് കഴിക്കാൻ വേണ്ടി വരും. അല്ല സോറി, അതിൻ്റെ മുന്നേ നമ്മുടെ വിശ്വൻ ജോലി കഴിഞ്ഞ് തിരിച്ച് വരുന്നുണ്ട്. അയ്യോ അവോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് വരുന്നത്. കാരണം പോയ പോലെയല്ല ആൾ ഇൻസൈഡ് ചെയ്ത ഷർട്ടും ഒക്കെ പുറത്തേക്ക് എടുത്തിട്ടിട്ടാണ് വരുന്നത്. അപ്പോൾ വന്ന് കയറിയിട്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും ശ്രീജ കാണും. ശ്രീജ കാണുമ്പോൾ പറയുക, എന്താ വിനയേട്ടാ ചോദിക്കുമ്പോൾ, ഏയ് ഞാൻ ബസ് ഇറങ്ങി കുറേ നടന്നു അതാണ് എന്നൊക്കെ പറയും. അപ്പോൾ പറയും, എന്നാൽ ഒരു ഓട്ടോറിക്ഷയ്ക്ക് വരാമായിരുന്നില്ലേ പറയുമ്പോൾ, ഏയ് അത് വേണ്ട, നടക്കണം, ജോലി ചെയ്യണം, പക്ഷെ നല്ല ബുദ്ധിമുട്ട്, ഇരുന്നുള്ള ജോലി തന്നെയാണ്, എന്നാലും ബുദ്ധിമുട്ടാണ്, അങ്ങനെ അങ്ങനെ എന്നൊക്കെ പറയും. അത് സാരമില്ല, കുറച്ച് ദിവസത്തേക്കല്ലേ ശരിയാവും എന്നൊക്കെ പറയുകയാണ് നമ്മുടെ ശ്രീജ. ആ അതൊന്നും കുഴപ്പമില്ല, ഞാൻ ജോലി ചെയ്യും, അച്ഛൻ്റെ ഒരു ബുക്കുണ്ടല്ലോ, ആ ബുക്കിലെ ഒരു കുതിരയുടെ കഥ പറയുന്നില്ല, അതുപോലെ ഞാൻ ജോലി ചെയ്യും, ഹാർഡ് വർക്ക് ചെയ്യും എന്നൊക്കെ പറയുകയാണ് കേട്ടോ അവിടെ. അത് കഴിഞ്ഞിട്ട് പറയും, നീ ജ്യൂസ് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെക്കണം ഞാൻ വരുമ്പോൾ എന്നറിയും. ഇപ്പം ഞാൻ പോയി ഫ്രഷായിട്ട് വരാം, ഒരു പിന്നെ നീ ഒരു കാപ്പി ഉണ്ടാക്കി വെക്കുക എന്നറിയും. ആയിക്കോട്ടെ അറിയാം. അപ്പോൾ ഇങ്ങനെ വലിയ വർത്തമാനങ്ങൾ പറയുക, ഞാൻ ജോലി ചെയ്യും, കഷ്ടപ്പെടും, അങ്ങനെ ചെയ്യും, ഇങ്ങനെ ചെയ്യും എന്നൊക്കെ പറയുന്നുണ്ട്. അത് അവിടുന്ന് അത് കഴിഞ്ഞ് പിന്നെ ആണ് പിന്നെ നമ്മുടെ വിക്രം പോയിക്കൊണ്ടിരിക്കുന്നത്. ബൈക്കിൽ പോയിക്കുമ്പോൾ ശ്രീനി സാറ് വിളിക്കുന്നതും കാര്യങ്ങളൊക്കെ. അത് കഴിഞ്ഞ് പിന്നെ വിക്രം ചെല്ലുകയാണ് ശ്രീനി സാറിൻ്റെ അടുത്തേക്ക്. ശ്രീനി സാറ് ചെല്ലുമ്പോൾ എന്തൊക്കെയുമ്പോൾ അപ്പോൾ പറയും, നിയുക്ത സംസ്ഥാന എന്താണ് യൂത്ത് വിങ് പ്രസിഡൻറ്റോ സെക്രട്ടറിയോ എന്താ അതിന് അഭിവാദ്യങ്ങൾ എന്ന് പറയും. അപ്പോൾ എന്താ ഇത് അപ്പോൾ പറയും സാറെന്താ പറയണത്? അപ്പോൾ പറയും, എടോ നമ്മളുടെ ഇതിന്റെ മറ്റേ പാർട്ടിയുടെ ഇത് കൂടാൻ പോകണം, എന്തായാലും ഇലക്ഷൻ ലേറ്റാവും. അപ്പോൾ തന്നെയാണ് ഞാനിത് യൂത്ത് ലീഗ് യൂത്ത് പിന്നെ ഇതായി നിയമിക്കുന്നത്, പ്രസിഡൻ്റായിട്ട് നിയമിക്കുന്നത്, സെക്രട്ടറി ആയിട്ട് നിയമിക്കുന്നത്, പ്രസിഡൻ്റ് സെക്രട്ടറി എന്താണ് നിയമിക്കുന്നത് എന്നൊക്കെ. അപ്പോൾ പറയും വേണ്ട സാർ, അതൊന്നും വേണ്ട, അതൊന്നും ശരിയാവില്ല എന്നൊക്കെ പറയും. അപ്പോൾ പറയും അതെന്താ ശരിയാവാഴിക, ഒന്നാമത് എനിക്ക് ആളുകളുമായിട്ട് സംസാരിക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. താനൊന്നും സംസാരിക്കുന്നു വേണ്ട, ഇപ്പോൾ എത്രയോ നമ്മളെ പാർട്ടിയിലുള്ള ആളുകൾ തന്നെ തലപ്പത്തിരിക്കുന്ന ആൾക്കാരൊക്കെ ജനങ്ങളുമായിട്ട് സമ്പർക്കം പുലർത്തിയിട്ടാണോ എന്നറിയാം. അതൊന്നുമല്ല, അതവരവരുടെ ഇത് ചെയ്യാണ്. ഇപ്പം മുണ്ട് ഷർട്ടും വെള്ളയും വെള്ളയും എടുത്ത് കൊടുക്കുക, ഇത് തന്നെ ഇത് ഉടുക്കണം നിർബന്ധമില്ല. പക്ഷേ പാർട്ടിയുടെ മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഈ വെള്ളയും വെള്ളയും ഇട്ട് മുണ്ടും ഷർട്ടും ഇട്ടിട്ട് തന്നെ വരണം എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ വിക്രമിന് ഇതൊന്നും മനസ്സിലാവും. വിക്രമൻ സാറ് ഇതൊന്നും എനിക്ക് ശരിയാവില്ല, ഒന്നാമത് ഞാനിപ്പോൾ എൻ്റെ വീട്ടിലെ ഒരു ആവശ്യത്തിന് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു, അപ്പോഴാണ് സാറ് വിളിച്ചത്. അപ്പോൾ ഒരു ഒന്നാമത് ഞാനിത് ശരിയാവില്ല, ഞാനിത് ചെയ്താൽ ശരിയാവില്ല, സാറിന് എന്താവശ്യം നിങ്ങൾ സാറിനെ വിളിച്ചോളൂ, ഞാനിങ്ങോട്ട് വരാം, പക്ഷേ ഇത് വേണ്ട എന്ന് പറയും. അപ്പോൾ പറയും എന്താ വേണ്ട ഇക, ഇത് താൻ തന്നെ വേണം, താനാണ് എനിക്ക് എൻ്റെ കൂടെ നിൽക്കേണ്ടത്, താൻ തന്നെ വേണം എന്നൊക്കെ പറയാണ്. വേണ്ട സാർ, ഇതൊന്നും ഞാൻ ചെയ്താൽ ശരിയല്ല. എടോ ഇന്നോ നാളെയല്ല, തന്നെ ഞാൻ ഇത് താനാണ് എൻ്റെ ഇതിന് സെക്രട്ടറി ഞാൻ പ്രഖ്യാപിക്കാൻ പോവാണ് അടുത്ത് തന്നെ, അപ്പം അതിന് ശേഷം മതി എന്നൊക്കെ പറയണം. അപ്പോൾ ഇവനാണെങ്കിൽ ഒട്ടും താല്പര്യമില്ല. അപ്പോൾ പറയും ഇങ്ങനെ സാറൊന്നും തോന്നരുത്, ആരും നീരസം തോന്നരുത് എന്നൊക്കെ പറഞ്ഞ് ദയവായിട്ട് എന്നെ ഇതൊന്ന് ഒഴിവാക്കി തരണം എന്നൊക്കെ പറയുക. അതിന് എടോ ഞാൻ പറയട്ടെ, ഇത് എൻ്റെ ഒരു ആവശ്യം കൂടിയാണ്, താൻ തന്നെ വേണമെന്നുള്ളത് താൻ തന്നെയാണ്. കാരണം ഈ ഇത് വരുന്ന സമയത്ത് കാരണം ഇവൻ്റെ ഇതേ മാറിപ്പോവാണ്, പൊളിറ്റിക്സൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ തന്നെ ആളുടെ മട്ടും ഭാവമൊക്കെ മാറിപ്പോവുകയാണ്. അപ്പോൾ നിൻ്റെ എല്ലാ ചീത്തപ്പേരും കാര്യങ്ങളൊക്കെ പോവും. അതൊക്കെയാണ് മൂപ്പര് ഉദ്ദേശിക്കുന്നതും. മാത്രമല്ല ഇവൻ്റെ കാലിലൊരു ഊരാൻ കുടുക്കും കൂടെ ഇടുകയാണ് ഇയാൾ. കാരണം ഒന്ന് ഇയാളിൽ നിന്ന് വിട്ടു പോകാതിരിക്കാണ്ട്, കാരണം ഇവനെ പോലെ ഒരു വ്യക്തിയെ അയാൾക്ക് വേണം. അങ്ങനെ അപ്പോൾ അവസാനം അവിടുന്ന് സോറി പറഞ്ഞിട്ട് അവനെ അങ്ങനെ അവിടുന്ന് പോരുകയാണ്. പിന്നെ നമ്മളെ കാണിക്കുന്നതാണ് കമലമ്മയും ഒക്കെ അമ്പലത്തിൽ വഴിപാട് കഴിക്കാൻ വേണ്ടി വരികയാണ് അവരുടെ വെഡ്ഡിങ് ആനിവേഴ്സറി ആയിട്ട്. അപ്പോൾ പറയും എല്ലാവരുടെ പേർക്കും വഴിപാട് കഴിക്കണം എന്ന് പറയും. അങ്ങനെ ശ്രീജയുടെ പേർക്ക് വിശ്വം വിനായകൻ, ശ്രീജ, പിന്നെ ആരാ കമല. അപ്പോൾ പറയും നാലാൾ. അപ്പോൾ പറയും മാഷേ വിക്രം നമ്മുടെ മോനല്ലേ, വിക്രത്തിൻ്റെ പേരിലും പിന്നെ വഴിപാട് കഴിക്കണം എന്നൊക്കെ അങ്ങനെ പറയും. അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ പറയും ശരി, വിക്രം എന്ന് പറയുമ്പോഴേക്കും പൂരം എന്ന് പറഞ്ഞിട്ട് വിക്രം പൂരം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഇവളുടെ മുത്തശ്ശി കയറി വരികയാണ്. അപ്പോൾ പറയും മോള് ഇപ്പോൾ പറഞ്ഞിരുന്നു, പിന്നെ ഇന്ന് നിങ്ങളുടെ വിവാഹ വാർഷികമാണെന്ന് മോള് പറഞ്ഞിരുന്നു പറയും. അപ്പോൾ അങ്ങനെ വിക്രം പൂരം വേദ മകം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വഴിപാടുകൾ നടത്തുകയാണ്, ബാക്കിയുള്ളവരുടെ പേർക്കും കൂടെ വഴിപാട് നടത്തുക. അപ്പോൾ പറയും, ഞാൻ മോള് പറഞ്ഞപ്പോൾ വിഷ് ചെയ്യണം അവരുടെ. അപ്പോൾ thank you ഒക്കെ പറയും കേട്ടോ മാഷ്, പഴയ കടുംപിടുത്തൊന്നുമില്ല, അപ്പോൾ thank you പറയുന്നുണ്ട്. അങ്ങനെ എന്താണ് കൈയൊക്കെ കൊടുത്ത് പറയും. അപ്പോൾ പറയും, ഞാനൊരു ദമ്പതി പൂജയും കൂടി നിങ്ങളെ പേർക്ക് നടത്തിക്കോട്ടെ എന്ന് ചോദിക്കും നമ്മുടെ വേദയുടെ മുത്തശ്ശി. അയ്യോ അതൊന്നും വേണ്ട, ഒന്നാമത് എനിക്ക് എൻ്റെ പേരിൽ ഇങ്ങനെ വഴിപാടുകൾ കഴിക്കുന്നത് ഇഷ്ടമല്ല, അതാണ് ഞാനൊരു പുഷ്പാഞ്ജലി പോലും എൻ്റെ പേർക്ക് കഴിക്കാത്തത് പറയും. അപ്പോൾ കമലമ്മയും പറയും, അതെ സാറ് മാഷ്ക്ക് അതൊന്നും ഇഷ്ടമല്ല, ഇപ്പം എല്ലായിടത്തും കഴിച്ചെങ്കിലും മാഷ് മാഷയുടെ പേർക്ക് സാധാരണ കഴിക്കാറില്ല എന്നൊക്കെ പറയും. ആയിക്കോട്ടെ, മാഷിനല്ലേ ഇഷ്ടമില്ലാത്തുള്ളൂ, വേറൊരാളത് ചെയ്യണോണ്ട് തെറ്റൊന്നുമില്ലല്ലോ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ പിന്നെ മാഷൊന്നും മിണ്ടില്ല. അങ്ങനെ ഒരു ദമ്പതി പൂജ ഇവരുടെ രണ്ടാളെ പേർക്കും കഴിക്കുകയാണ്. അപ്പോൾ പറയും പിന്നെ അങ്ങനെയുള്ള സന്തോഷകരമായിട്ടുള്ള കാര്യങ്ങളാണ് അവിടെ അമ്പലത്തിൽ. അപ്പോൾ മുത്തശ്ശി ഭയങ്കര സന്തോഷമാണ്, കാരണം മാഷ് ചാടിക്കളിക്കാനൊന്നും വരുന്നില്ല. അപ്പോൾ മാഷ്ക്കും സന്തോഷമായി, അവരങ്ങനെ പിരിഞ്ഞു. പിന്നെ കാണിക്കും നമ്മളെ വിക്രമാകെ സങ്കടപ്പെട്ടിട്ട് കൂട്ടുകാരുടെ അടുത്ത് പോയിരിക്കുക. അപ്പോൾ കൂട്ടുകാരുടെ അടുത്ത് വരുമ്പോൾ അവർ പറയും, എടാ നല്ല കാര്യമല്ലേ നിനക്ക് ഇങ്ങനെ പാർട്ടിയിൽ ഇങ്ങനെ ഒരു ഇത് തരുന്നത് മോശം കാര്യമൊന്നുമല്ലല്ലോ, നല്ല കാര്യമല്ലേ, പിന്നെന്താ എന്ന് ചോദിക്കുമ്പോൾ, അയ്യോ അതല്ലടാ, പിന്നെ ഞാൻ എന്താ പറയുക ഇങ്ങനെ പോണത് എനിക്കതിനോടൊന്നും വലിയ താല്പര്യമില്ല, ഇത് കാരണം എനിക്കിപ്പോൾ വേണ്ടത് സ്വന്തമായിട്ടൊരു ജോലിയാണ്, അതിൽ നിന്ന് കിട്ടുന്ന വരുമാനമാണ് എനിക്ക് വേണ്ടത് പറയുമ്പോൾ എല്ലാവരും മുഖത്തോട് മുഖം നോക്കുകയാണ്. അറിയും, ഓ സ്വന്തമായിട്ടൊരു ജോലിയോ, അപ്പോൾ നീ ചെയ്യുന്നത് ജോലിയല്ലേ പറയുമ്പോൾ ഈ ജോലി ഈ ശമ്പളം എനിക്ക് വേണ്ട, ഇത് ഞാൻ എൻ്റെ വിയർപ്പിൽ നിന്ന് ഉണ്ടാക്കണം. അപ്പോൾ പറയും, നീ കുറേ ശ്രീനി സാറിന് വേണ്ടി കഷ്ടപ്പെട്ടല്ലേ, അതിനൊക്കെ കുറേ തരാൻ പറയും ഇങ്ങോട്ടെന്ന് പറയുമ്പോൾ അതൊന്നും എനിക്ക് വേണ്ടടാ, അതല്ല എനിക്ക് വേണ്ട പറയും. ഓ വേദ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും, വേദയാവും നിനക്ക് ഈ ബുദ്ധി ഉപദേശിച്ചിട്ടുണ്ടാവുക എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ വേദ ബുദ്ധി ഉപദേശിച്ചതൊന്നല്ല ഇത്, പിന്നെ എനിക്ക് തോന്നിയതാണ്, ഒരാൾ പറഞ്ഞിട്ടൊന്നും വേണ്ടത് ചെയ്യാനെന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ പറയും പിന്നെ എന്താണ് ഇത് ശരി എന്നാൽ പിന്നെ എന്ത് ജോലിയിപ്പം നിനക്ക് ഞങ്ങൾ വാങ്ങിച്ച് തരിക എന്നൊക്കെ ചോദിക്കും. അപ്പോൾ പറയും, നിനക്ക് ചാക്ക് ചുമക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ചാക്ക് ചുമക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ പിന്നെ ആ ഞാനതിന് തയ്യാർ, കാരണം ചാക്ക് ചുമത്തിട്ടാണെങ്കിലും സ്വന്തം വിയർപ്പിൽ നിന്ന് ഒരു 10 രൂപ വാങ്ങിയിട്ട് അതിൽ തോർത്തെങ്കിലും വാങ്ങിക്കൊടുത്താൽ അച്ഛൻ വാങ്ങിക്കും എന്നാണ് വേദ പറഞ്ഞത്. അപ്പോൾ അതൊക്കെ തന്നെയാണ് അവൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് ഞാൻ ചെയ്തോളാം എന്നിങ്ങനെ പറയണ. അപ്പോൾ അപ്പോഴും ഇവർ ഞെട്ടുകയാണ്, ചാക്കൊക്കെ ചുമക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, കാരണം അവൻ അത്രയും പാവം, അത്രയും കഷ്ടപ്പെടാൻ തീരുമാനിച്ചിരിക്കുകയാണ് നമ്മുടെ വിക്രം. അങ്ങനെ വിക്രം ഇതാക്കണം കേട്ടോ. പിന്നെ നമ്മുടെ അതിൻ്റെ ഇടയ്ക്ക് മാഷും കമലാമ്മയും കൂടി സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ അവരിങ്ങനെ അങ്ങനെ വിഷമിച്ച് നിൽക്കുമ്പോൾ മാഷ് അങ്ങോട്ട് വരുന്നുണ്ട് അടുത്തേക്ക്. അതിന് ശേഷം കേട്ടോ അമ്പലത്തിലൊക്കെ പോണത്, ഇത് ഇടയ്ക്കുള്ള ഒരു സീനാണ്, അത് ഞാൻ പറയാൻ മറന്നു പോയി കേട്ടോ. അപ്പോൾ കമലമ്മ അങ്ങനെ നിൽക്കുമ്പോൾ മാഷ് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, പിന്നെ എന്താണ് കമല നിനക്ക് പറ്റിയത്, നീ എന്തിനങ്ങനെ വിഷമിച്ച് നിൽക്കുന്നതെന്നറിയാം. അപ്പോൾ പറയും, എന്നാലും മാഷ് അപ്പോൾ ഒന്നും മിണ്ടില്ല, ഒന്നുമില്ല എന്ന് പറഞ്ഞു ഒഴിയണ്ട, അതല്ല തനിക്ക് എന്നോട് എന്തോ പറയേണ്ടത്, തനിക്ക് എന്താ പറ്റിയത് എന്നോട് പറ എന്ന് പറയും. അപ്പോൾ പറയും, അല്ല അതല്ല, പിന്നെ മാഷ് എന്നാലും അവൻ വാങ്ങിക്കൊണ്ട് വന്ന അവനാ തുണി ഗിഫ്റ്റ് സമ്മാനം മാഷ് അവൻ്റെ മുഖത്തേക്ക് എറിഞ്ഞില്ലേ എന്ന് പറയും. അപ്പോൾ പറയും, അത് ഞാൻ അവൻ നന്നാവാൻ വേണ്ടിയിട്ട് എപ്പോഴെങ്കിലും അവനൊന്ന് നന്നാവും എൻ്റെ മനസ്സ് പറയുന്നുണ്ട് കമല എന്നിങ്ങനെ പറയാണ് സങ്കടപ്പെട്ടിട്ട്. അപ്പോൾ പറയും, പിന്നെ അതെനിക്കൊരു ഒരുപാട് വിഷമമായി, നമ്മളെ മരണം വരെ നമ്മൾ അവനെ ഇങ്ങനെ അവഗണിക്കണ്ടേ മാഷേ, അതാലോചിച്ച് എനിക്ക് ഒരുപാട് വിഷമമുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അപ്പോൾ പറയും, എനിക്ക് സങ്കടമല്ലേ, എങ്ങനെയെങ്കിലും അവനൊന്ന് നന്നാവണം, അവൻ നന്നാവും എന്നുള്ളൊരു തിരി എൻ്റെ മനസ്സിൽ എവിടെയോ കത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് കമല, എനിക്കെന്ത് മാത്രം വിഷമമുണ്ടെന്ന് അറിയോ, പിന്നെ അവൻ സ്വന്തമായിട്ട് അങ്ങനെയെങ്കിലും അവനൊന്ന് മാറട്ടെ എന്ന് വിചാരിച്ചിട്ട് ചെയ്യുന്നതാണ് ഞാനെന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ പറയും, പിന്നെ ഇങ്ങനെ അപ്പോഴാണ് കമലമ്മയ്ക്ക് മനസ്സിലാവുന്നത് മാഷ്ക്ക് അവനോട് ഇപ്പോഴും സ്നേഹമുണ്ടെന്നുള്ളത്. അപ്പോൾ പറയും, മോൻ കണ്ണ് നിറഞ്ഞാണ് അവൻ അവിടുന്ന് ഇറങ്ങിപ്പോയത്, എനിക്കത് സഹിക്കാൻ പറ്റുന്നില്ല മാഷ്, കാരണം അങ്ങനെ കെട്ടിപ്പിടിച്ച് കരയുകയാണ് രണ്ടുപേരും കൂടെ നിന്നിട്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഇന്നത്തെ പവിത്രം സീരിയലിൻ്റെ കഥ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇടയ്ക്കുള്ളൊരു സീനാണ് കേട്ടോ, ഞാൻ വിട്ടുപോയതാണ്, സോറി. അങ്ങനെ അവരുടെ വെഡ്ഡിങ് ആനിവേഴ്സറി ആയി. ഇനിയിപ്പോൾ വെഡ്ഡിങ് ആനിവേഴ്സറിയുടെ ബാക്കി സീനുകൾ നമുക്ക് തിങ്കളാഴ്ച കാണാം. അതിൻ്റെ പ്രൊമോ വരുന്നുണ്ട്, ഞാനത് ഇടാം. പിന്നെ ആരും മിസ് ചെയ്യണ്ടേ നമ്മളുടെ പവിത്രം കാണാൻ. നല്ലൊരു സീരിയലാണ് കേട്ടോ. നല്ല എല്ലാം ഉണ്ട്, നമുക്ക് കാണാൻ ഇഷ്ടപ്പെടുന്ന ഭാഗങ്ങളുണ്ട്, ഇഷ്ടപ്പെടുന്ന ഇതാണ്. കാരണം എന്താ പറയുക, എനിക്ക് ആ സീരിയലിനെ പറ്റി നല്ലതേ പറയാനുള്ളൂ, ദോഷമായിട്ടൊന്നുമില്ല. നല്ലൊരു കഥ, ഒരുപാട് അതിലെ കഥാപാത്രങ്ങളും അത് വളരെ നല്ലതാണ്, നല്ല സെലക്ഷനാണ്, എല്ലാവരും നന്നായിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ പാവം Radha's__Homely__kitchen നിങ്ങളൊക്കെ കാണുകയാണെങ്കിൽ, ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അത് ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഇതും ഒരു ജീവൻ മരണ പോരാട്ടമാണ്. എൻ്റെ അനിയത്തിയുടെയും ഒരു ജീവൻ മരണ പോരാട്ടത്തിൽ കൂടിയാണ് ഞങ്ങളും പോയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്കും ജീവിക്കണം. തനിച്ചായി പോയ ആൾക്കാരുടെ ദുഃഖം പറഞ്ഞറിയിക്കാൻ പറ്റില്ല, കുറേ പേരുണ്ടാവും അങ്ങനെ. ഓക്കെ, അപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ടിട്ട് നിർത്തുകയാണേ. Thank you.